ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് രണ്ട് വലിയ സിനിമകളാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. ആറു മണിക്ക് നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെ കൂലി സിനിമ കണ്ടു. അതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിനുശേഷം ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ് war two. war one നമ്മളെല്ലാവരും കണ്ടതാണ്. ആ, നല്ല സിനിമയായിരുന്നു. ആക്ഷൻ രംഗങ്ങളൊക്കെ കൊണ്ട് നമ്മളെ ആ, ഞെട്ടിച്ച ഒരു സിനിമയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഈ ഒരു സിനിമയ്ക്കും കിട്ടും എന്ന് വിചാരിച്ചാണ് തിയേറ്ററിലേക്ക് വന്നത്. പ്രതീക്ഷ ഇല്ലാതൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറയാം. അപ്പം വേറൊരു ആ, ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ജൂനിയർ ntr. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ്. പ്രത്യേകിച്ച് ഇപ്പം കേരളത്തിൽ നല്ലൊരു ഫാൻസ് ഉണ്ട് ജൂനിയർ ntr-ന്. കാരണം ആ, പുള്ളിയുടെ ഇതിന് മുമ്പ് വന്നു പോയിട്ടുള്ള ആർ ആർ ആണെങ്കിലും അതിന് മുമ്പുള്ള പടങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫാൻസിനെ സൃഷ്ടിക്കാൻ ജൂനിയർ ntr-ന് കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. ഹിന്ദിയിലാണ് സിനിമ വന്നത്. ആ, സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ayan mukerji യാണ്. ഇതിന് ഇതിൻ്റെ സ്ക്രിപ്റ്റും പ്രൊഡ്യൂസറും എല്ലാം ആദിത്യ ചോപ്ര. പിന്നെ നമ്മുടെ നായികയായിട്ട് എത്തുന്നത് എനിക്കൊന്ന് ഹേമമാലിൻ്റെ മകളാണെന്ന് തോന്നുന്നല്ലേ, ആ, kiara advani. പുള്ളിക്കാരിയും ആ, ഇതിനകത്തൊരു മിലിറ്ററി ഓഫീസറാണ്. നമ്മുടെ ആ, junior N T R R O military ഓഫീസറാണ്. hrithi roshan Kabir എന്ന് പറയുന്ന ഒരു റോളിലാണ് എത്തുന്നത്. ആ, വിക്രം എന്ന് പറയുന്ന റോളിലാണ് നമ്മുടെ ജൂനിയർ ntr എത്തുന്നത്. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ വശങ്ങളൊക്കെ ഗംഭീരമാണ്. കാരണം അത്രത്തോളം പൈസ മുടക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് രാജ്യങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം ഇവർ ആർ ഒ ഏജന്റ് ആയതുകൊണ്ട് പല രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ. എന്താണെങ്കിലും സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജൂനിയർ ntr-ന്റെ കാര്യം തന്നെ എടുത്തു പറയാം. സത്യത്തിൽ ഈ സിനിമ തുടങ്ങിയപ്പോൾ തുടങ്ങിയ ഒരു വെറുപ്പിക്കലുണ്ടല്ലോ, ഇത് തീരുന്നവരെ പുള്ളി വെറുപ്പിച്ചെന്നുള്ളത് വേറെ ഒരിക്കലും നമ്മൾ എന്താ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങൾ അതിനകത്ത്. കാരണം ബാക്കിയുള്ള സീനൊക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നോർമലി പോകുന്നുണ്ട്. ഹൃതിക് റോഷൻ്റെ ഇൻട്രോ അത് ഒരു ഒന്നൊന്നര ഫൈറ്റാണ് കാണിക്കുന്നത്. അതിനുശേഷം ജൂനിയർ ntr-ന്റെ ഒരു എൻ- ഒരു ഇൻട്രോ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ബ- ആ, ഈ വായുവിൽ കിടന്നുള്ള പരിപാടിയാണ് പുള്ളിയുടെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ആ, ഹൃതിക് റോഷനും ആ, ജൂനിയർ ntr-ഉം കൂടെ ഫ്ലൈറ്റിൻ്റെ മുകളിൽ കിടന്നൊരു ഫൈറ്റ്. മൊത്തം എയറിലാ എയറിലാണ് ഇത് മൊത്തം അടി നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ നിന്നുള്ള അടിയൊന്നും ഇല്ല. ഫ്ലൈറ്റിൻ്റെ മുകളിലും അതുപോലെ തന്നെ വലിയ ഹെലികോപ്റ്ററിൻ്റെ മുകളിലൊക്കെ നിന്നിട്ടാണ് അടി. സത്യത്തിൽ ഉം, നമ്മുടെ മലയാളികൾ എന്നല്ല, എനിക്ക് തോന്നുന്നു ആ, ഹോളിവുഡോ അല്ലെങ്കിൽ ഇനിയിപ്പം ആ, ഈ തെലുങ്ക് ഓഡിയൻസ് പോലും അക്സെപ്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ഈ സിനിമ വേറെ ഒരു ഒന്നും പറയാനില്ല കേട്ടോ. ഒരു ഒരു ശുദ്ധ മലങ്കൾട്ട് പന്ന പടമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഒന്നും ഈ സിനിമയ്ക്കകത്ത് എടുത്തു പറയാനായിട്ടില്ല. ഒന്നില്ലെങ്കിൽ അഹ് പിന്നെ രണ്ട് പാട്ട് ഇതിനകത്തുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് പാട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. പിന്നെ നമ്മുടെ ആ, anil kapoor ആ, സിനിമയ്ക്കകത്ത് ആറോടെ ഓഫീസറായിട്ട് ഇതിനകത്ത് വരുന്നു. അവസാനം ആ, പുള്ളിയുടെ ഒരു ആ, പുള്ളിയെ കൊണ്ടിട്ടത് കൊണ്ട് പുള്ളിനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ പിന്നെ വിക്രം സിനിമയിൽ നമ്മുടെ അവസാനം കമലഹാസൻ വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, മറ്റേ വെടിവെക്കുന്ന സാധനമായിട്ട്, അതുമായിട്ട് വന്നിട്ട് കുറേ എണ്ണത്തിന് അടിച്ചു പൊളിച്ച് ഇടുന്നു. കാരണം പുള്ളിക്ക് എന്തായാലും സിനിമയിലൊരു എന്തായാലും കൊടുക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു മാസാക്കാൻ വേണ്ടി കൊടുത്തു. മാസ് കൊണ്ട് വെറുപ്പിച്ച ഒരു പടം എന്ന് പറയാം. കാരണം ആക്ഷൻ രംഗങ്ങളൊക്കെ ഭയങ്കര ഇതായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മറ്റേ സ്പീഡ് ബോട്ട് നമ്മുടെ വെള്ളത്തിൽ കൂടെ ഓടും, ജൂനിയർ ntr ഓടിക്കുന്നത് കരയിൽ കൂടെ ഓടും. എന്തൊക്കെയാണോ ഈ കാണിച്ചു കൂട്ടിയത്. സത്യത്തിൽ നമ്മൾ തിയേറ്ററിനകത്ത് ഇരുന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി വെളിയിൽ പോയാൽ മതി എന്ന് ആലോചിച്ചു. ആ വാറെന്ന് പറയുന്ന ഫസ്റ്റ് സിനിമയെ മോശമാക്കിയ രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. എനിക്കിതിനകത്ത് ഒരു പോസിറ്റീവ് ഈ സിനിമയ്ക്കകത്ത് പറയാനില്ല. ഒരു പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇല്ല, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലാണെങ്കിലും ഇല്ല. പിന്നെ അത്യാവശ്യം സിനിമോട്ടോഗ്രാഫി ഗംഭീരമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സി ജി വർക്കൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ അത്രയും പൈസ മുടക്കിയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാം. ഹൃതിക് റോഷൻ്റെ ഫൈറ്റും പിന്നെ ഇതിനകത്തൊരു ഡാൻസും ഒക്കെ ഉണ്ട്, അത്യാവശ്യം അതൊക്കെ കൊള്ളാം. പക്ഷേ ആക്ഷൻ രംഗങ്ങൾ ഈ സിനിമയ്ക്കകത്ത് എനിക്കൊന്ന് സിനിമയുടെ മൂന്ന് മണിക്കൂറാണ് സിനിമ ഉള്ളത്, അതിലൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ്. ഈ ആക്ഷൻ രംഗങ്ങളാണ് ഈ സിനിമയെ ഇത്രയധികം വെറുപ്പിച്ചത്. കാരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഫൈറ്റും പിന്നെ വെടിവെപ്പും മൊത്തത്തിൽ ഒരു ജഗ പുക, കൂഴച്ചക്ക കുഴഞ്ഞ് മറിഞ്ഞത് കണക്കത്തെ സാധനം. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കിളി പറത്തിയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അത്തരത്തിലുള്ളൊരു സാധനമായി പോയി. ഒരു ഒന്നാം തരം ശുദ്ധ മലങ്കൾട്ട് വാറ്, അല്ലാതെ വേറെ ഒന്നും ഈ സിനിമയെക്കുറിച്ചിട്ട് പറയാനില്ല. ഏതായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞേക്കുക. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.